ഒരു രഹസ്യം പറയട്ടെ, ഇതെൻ്റെ വീട്ടിലെ തുളസിച്ചെടിയാണ്. ഇതിന് മുകളിൽ ആരാണ് ഈ തുപ്പി വച്ചിരിക്കുന്നത്? ഛേ, മോശം. ഇനിയിപ്പോൾ വല്ല പക്ഷിയോ മറ്റോ കാഷ്ടിച്ചതായിരിക്കുമോ? വീണ്ടും സംശയമായി. അങ്ങനെ സൂക്ഷിച്ചു നോക്കിയ സമയത്ത് ഈ പതകൾക്കൊക്കെ ചെറുതായി ഒരു അനക്കമുള്ളതായിട്ട് തോന്നി. അങ്ങനെയെങ്കിൽ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടായിരിക്കണം തീർച്ച. ഒരു ചെറിയ പുൽത്തണ്ടെടുത്ത് നോക്കിയാലോ? ബാ നോക്കാം. ഈ പതയിൽ ചെറുതായി നോക്കിയ സമയത്ത് ഒരാൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ആളെ കാണണ്ടേ? ഇതാണ് കക്ഷി. ഇതാരാണെന്ന് മനസ്സിലായോ? ഇതാണ് സ്പിറ്റിൽ ബഗ് അഥവാ Frog Hopper. ഈ ഫ്രോഗ് ഹോപ്പറിൻ്റെ നിംഫാണ്, എന്ന് വെച്ചാൽ അതിൻ്റെ ശൈശവാവസ്ഥ. ഇനി കാര്യം പറയാം. ഈ പ്രാണി ഇരിക്കുന്ന ചെടിയിലെ ജലാംശം വലിച്ചെടുത്ത് ഇതിൻ്റെ മൂത്രമാക്കി പുറന്തള്ളും. പിന്നീട് ഇതിനെ ഒരു കവചമാക്കി തൻ്റെ ശരീരത്തെ പൊതിഞ്ഞു വയ്ക്കും. ഇതിനെയാണ് ഞാനും നിങ്ങളുമൊക്കെ തുപ്പലായി സംശയിച്ചത്. വിശന്നു വരുന്ന പക്ഷികളിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്വയരക്ഷ തന്നെ. ഈ പതകൾക്ക് കയ്പ് രസമാണത്രേ. അതുകൊണ്ട് തന്നെ മറ്റൊരു ജീവികളും ഇങ്ങോട്ട് അടുക്കില്ല. സൂക്ഷിച്ചു നോക്കൂ, ഇതിൻ്റെ പുറംഭാഗത്ത് നിന്ന് പതകൾ രൂപപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ആളൊരു സുന്ദര കുട്ടപ്പൻ തന്നെയാണ്. പുറകിലൂടെ പതയും തുപ്പിക്കൊണ്ടിങ്ങനെ പോകുന്നു. എന്നാലും ഇത് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ചിത്രശലഭങ്ങളുടെ കൊക്കൂൺ പോലെയാണ് ഇവയ്ക്ക് ഈ കവചം. ഇവ പൂർണ്ണ വളർച്ചയെത്തിയാൽ ഈ പതകളൊക്കെ അപ്രത്യക്ഷമാകും. പിന്നീട് അത് ഫ്രോഗ് ഹോപ്പറായി പുറത്തു വരും. വിചിത്രമായ കാഴ്ചകൾ തന്നെയല്ലേ? എന്നാലും ആരെങ്കിലും കരുതിയോ ഇതിപ്പോൾ എങ്ങനെയായിരിക്കുമെന്ന്? ഏതായാലും തിരിച്ചു തന്നെ അവനെ അവൻ്റെ കവചത്തിലേക്ക് തന്നെ വച്ചു. ഇനി ഞാൻ കാരണം വല്ല പക്ഷിയോ മറ്റോ ഇവനെ കൊത്തിക്കൊണ്ടു പോകണ്ടല്ലോ. പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഇവയെ കാണാൻ എങ്ങനെയിരിക്കുന്നു നിങ്ങൾക്കറിയാമോ? ഇതാണ് Frog Hopper അഥവാ സ്പിറ്റിൽ ബഗ്. എങ്ങനെയുണ്ട് നമ്മുടെ രഹസ്യം? സൂപ്പറല്ലേ?